വിവിധ മതവിശ്വാസങ്ങളിൽ ഉള്ള ആളുകളെ ഈ മാനവിക കൂട്ടായ്മയിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇതിലൂടെ സംഘടിപ്പിച്ചത്. പ്രവാചകൻ മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ പ്രവാചകനായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്. മാനവികമായ കൂട്ടായ്മകളുടെ ആവശ്യവും മാനവികമായ സങ്കലനത്തിന്റെ ആവശ്യവും മതപരമായ വിഭാഗീയതയെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യത്വപരമായി ഇടപെടേണ്ടതിന്റെ ആവശ്യകതയും ഒക്കെയാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്, നാം ഇവിടെ അരക്കിട്ട് ഉറപ്പിക്കുന്നത്. ഈ വേദിയിൽ മാനവികതയെയും മനുഷ്യത്വത്തെയും പറ്റി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് മനുഷ്യന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചിട്ടല്ല. എല്ലാ മതവിശ്വാസങ്ങളും തന്നെ പറയപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് ഈ ഭൂലോകത്തെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങളും അചേതനമായ മറ്റനേകം സൃഷ്ടികളുമൊക്കെ സൃഷ്ടാവ് എന്ന് നാം വിശേഷിപ്പിക്കുന്ന അദൃശ്യമായ ഒരു ശക്തിയുടെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നു എന്നുള്ളത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ, ഓരോ സൃഷ്ടിയും ഒരു സൃഷ്ടാവിനാൽ സൃഷ്ടിക്കപ്പെടുന്നു. ആ സൃഷ്ടാവിനാൽ തന്നെ ആ സൃഷ്ടിയുടെ അന്ത്യവും കുറിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ, അന്ത്യം അന്ത്യം ആ, അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്. ഇതൊരു പക്ഷേ മെറ്റീരിയലിസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ നാസ്തിക വിശ്വാസികളായിട്ടുള്ള ആളുകൾ തള്ളിപ്പറയുന്ന ഒരു വസ്തുതയെ. പക്ഷെ നാം ചിന്തിക്കേണ്ടത്, അത്തരത്തിലുള്ളൊരു സൃഷ്ടി ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വിശ്വസിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്ന ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കൊക്കെ അറിയാം, ഒരു പുരുഷനും സ്ത്രീയും ബന്ധപ്പെടുന്നതിൻ്റെ അനന്തരഫലമായി ഒരു പുരുഷ ബീജവും സ്ത്രീയുടെ ഗർഭപാ.
ഒരു അണ്ഡവും തമ്മിൽ സംയോജിക്കപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യ സൃഷ്ടി അല്ലെങ്കിൽ മറ്റേത് മൃഗങ്ങൾ ജീവജാലങ്ങളുമുള്ള സൃഷ്ടി ഇവിടെ സംഭവിക്കപ്പെടുന്നു. മനുഷ്യനെ ഉദാഹരണമായിട്ട് എടുത്താൽ അങ്ങനെ ഉണ്ടാകുന്ന ഒരു ഭ്രൂണം ഒരു മാംസ പിണ്ഡമായി, അല്ലെങ്കിൽ വൈദ്യശാസ്ത്ര പ്രകാരം പറഞ്ഞാൽ ഒരു ഒറ്റ മനുഷ്യ സെല്ലായി ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുകയാണ്. ആ സെല്ലിന് ജീവനുണ്ട്, ആ ഭ്രൂണത്തിന് ജീവനുണ്ട്. ആ ജീവനുള്ളത് കൊണ്ട് അത് അനേകായിരം സെല്ലുകളായി മൾട്ടിപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ആ, വിഭജിക്കപ്പെട്ട് അത് വലിപ്പം വെച്ച് ഗർഭപാത്രത്തിൽ വരികയാണ്. ജീവനുള്ള ഒരു പ്രക്രിയ അവിടെ നടക്കുകയാണ്. അനേക പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സെല്ലുകളായി ആ ഭ്രൂണം വളർന്നു വരുമ്പോൾ ആ വളർച്ചയുടെ ഏതോ ഒരു ദിശയിൽ ആ ഭ്രൂണത്തിലേക്ക് ഒരു ആത്മാവ് സന്നിവേശിക്കപ്പെടുന്നു. ആ ആത്മാവ് സന്നിവേശിക്കപ്പെടുന്ന നിമിഷം മുതലാണ് ആ ഭ്രൂണത്തിന് വികാര വിചാരങ്ങൾ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ വൈദ്യശാസ്ത്രം ലൈഫിനെയും സോളിനെയും ജീവനെയും ആത്മാവിനെയും വ്യക്തമായി വ്യതിരിക്തമായി വേർതിരിച്ച് കാണാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോഴും ജീവനുണ്ടായിരുന്ന ആ ഭ്രൂണത്തിലേക്ക് സന്നിവേശിക്കപ്പെടുന്ന ഒരു ആത്മാവാണ് ആ ജീവന് വികാര വിചാരങ്ങൾ ഉണ്ടാക്കുന്നത്. ആ നിമിഷം മുതൽ മാതാവിന്റെ ഗർഭപാത്രത്തിലുള്ള ഗർഭസ്ഥ ശിശു ആ മാതാവിന് മാതാവെന്ന വ്യക്തിയുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ ചലനങ്ങളെയും എല്ലാ ഭാവഭേദങ്ങളെയും മാത്രമല്ല, ആ ഗർഭപാത്രത്തിന് പുറത്ത് അതിന്റെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളെയും ഒക്കെ തിരിച്ചറിയുന്നു എന്ന് വൈദ്യശാസ്ത്രം അംഗീകരിച്ചു കഴിഞ്ഞു. എവിടെ നിന്നാണ് ഈ ആത്മാവ് ഈ ഭ്രൂണത്തിലേക്ക് സന്നിവേശിക്കപ്പെടുന്നത്? അതുപോലെ തന്നെ ഒരു മനുഷ്യൻ മരണപ്പെടുന്ന അവസരത്തില് ആ വികാര വിചാരങ്ങളുടെ മുഴുവൻ അന്ത്യം കുറിച്ചുകൊണ്ട് ആ ആത്മാവ് ആ ദേഹത്തിൽ നിന്നും വിയോഗി വിയോഗപ്പെടുകയാണ്. അപ്പൊ ഈ സൃഷ്ടിയുടെയും ഈ അന്ത്യത്തിന്റെയും ഇടയിൽ ഈ ആത്മാവ്, അത് പല മത മതവിശ്വാസികളും പല നിലയിൽ വിശ്വസിക്കുന്നു. ചില മതവിശ്വാസങ്ങളിൽ ആ ആത്മാവ് മറ്റൊരു ജന്മമായി ജനിക്കുന്നു. ചില മതവിശ്വാസങ്ങളിൽ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ല. എന്തായിരുന്നാലും ഇതൊരു സൃഷ്ടിയുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുവാൻ നമുക്ക് ഈ സാഹചര്യങ്ങളൊക്കെ നമ്മെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ഒരു സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾ മുഴുവൻ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ കോടാനുകോടി വരുന്ന ജീവജാലങ്ങളിൽ ഒരുപാട് വ്യതിയാനങ്ങൾ നാം കാണുന്നു? എന്തുകൊണ്ട് ഈ കോടാനുകോടി വരുന്ന ജീവജാലങ്ങളുടെ സൃഷ്ടിയിൽ ഏറ്റവും ഉന്നതമായ സൃഷ്ടിയായി മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു? ഭൗതിക രംഗത്ത്, ബുദ്ധിയുടെ കാര്യത്തിൽ, വികാരത്തിന്റെ കാര്യത്തിൽ, വിചാരങ്ങളുടെ കാര്യത്തിൽ എല്ലാം മറ്റ് ഇതര ജീവജാലങ്ങളോട് അല്ലെങ്കിൽ ഇതര സൃഷ്ടികളോട് വേർപെട്ട് ഏറ്റവും ഉന്നതമായ നിലയിൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിവുകൾ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സിദ്ധികൾ സൃഷ്ടാവ് മനുഷ്യനിൽ കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയിരിക്കുക. എന്തിന് സൃഷ്ടാവ് ഈ മനുഷ്യ സൃഷ്ടിയിൽ ഇത്രയധികം ക- കഴിവുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇത്രയധികം സിദ്ധികളെ കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകി എന്ന് നാം ചിന്തിച്ചാൽ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ സാമൂഹിക ജീവിതം നയിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവനാണ് മനുഷ്യൻ എന്ന ഒരു ഉത്തരത്തിലേക്കാണ് നാം എത്തുന്നത്. അതുകൊണ്ട് തന്നെ മാനവ സൃഷ്ടി എന്ന് പറയുന്നത് ഏകമായ സൃഷ്ടിയല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സാമൂഹിക ജീവിതം നയിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവനാണ് മനുഷ്യൻ എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് നാം എത്തിച്ചേരേണ്ടിയിരിക്കുന്നു. അവിടെയാണ് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും ഒക്കെയായ പ്രാധാന്യം നാം ഉൾക്കൊള്ളേണ്ടത്. നാം എന്ന വ്യക്തിയുടെ ജനനം ഏകമായ ഒരു ജനനമല്ല, മറിച്ച് ഒരു സമൂഹത്തിൽ സങ്കലനത്തോടുകൂടി ജീവിക്കാൻ, സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കാൻ, സൗഹൃദപരമായ ഇടപെടൽ ഇടപെടലുകളിലൂടെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവനാണ് മനുഷ്യൻ എന്നുള്ളൊരു തിരിച്ചറിവാണ്. ആ സൃഷ്ടിക്ക് നാം ഒരുപാട് പേരോട് കടപ്പെട്ടിരിക്കുന്നു. നമുക്ക് ജന്മം നൽകിയ സൃഷ്ടാവിനോട്, നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളോട്, നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ ബന്ധുമിത്രാദികളോട്, നമ്മുടെ അയൽവാസികളോട്, നമ്മുടെ ഗ്രാമവാസികളോട്, നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളോട്, അതിനപ്പുറത്തേക്ക് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മുഴുവൻ ജനങ്ങളോട്, അതിനും അപ്പുറത്തേക്ക് പോയാൽ ഈ ലോകത്തിന് എണ്ണൂറ് കോടിയിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുന്ന മാനവ കുലത്തോട് മുഴുവൻ കടപ്പെട്ട ഒരു ജന്മമാണ് നമ്മുടേതെന്ന് തിരിച്ചറിയുക. അവിടെയാണ് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും ഒക്കെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ നാം ഉൾക്കൊള്ളേണ്ടതും നാം അത് മനസ്സിലാക്കി ജീവിക്കേണ്ടതും നമ്മുടെ ചുറ്റുപാടുമുള്ള ഇതര സഹജീവികളോട് സഹവർത്തിക്കേണ്ടതും സ്നേഹം പങ്കിടേണ്ടതും സാഹോദര്യത്തോടെയും ത്യാഗത്തോടെയും നിസ്വാർത്ഥതയോടെയും ഒക്കെ ജീവിക്കേണ്ടതിന്റെയും ഒക്കെ ആവശ്യകത നാം തിരിച്ചറിയുന്നത്. ഇത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തിരിച്ചറിഞ്ഞ മഹാനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ ഒരു പുരോഹിതനായിട്ടല്ല അദ്ദേഹം ജനിച്ചത്. മറി- മറിച്ച് അന്ധകാരത്തിൽ ആണ്ട് കിടന്ന, അസാൻമാർഗികതയിൽ മുങ്ങി കുളിച്ചു നിന്ന ഒരു മന മാനവ സമൂഹത്തെ മുഴുവൻ സംസ്കരിച്ചെടുക്കാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഒരു പ്രവാചകനായിട്ടാണ് മുഹമ്മദ് നബി കടന്നു വന്നിട്ടുള്ളത്. എല്ലാ മതങ്ങളും മാനവികതയുടെ ഉത്കൃഷ്ടമായ സന്ദേശങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ച് മുഹമ്മദ് നബി ഈ മാനവ കുലത്തിന് കാണിച്ചു കൊടുത്ത ജീവിതചര്യ, അത് ഉൾക്കൊള്ളുന്ന വേദാന്തം, ഇത് മുഴുവൻ മാനവികതയുടേതായ ഉദാത്തമായ ഉദാഹരണങ്ങളാണ് അവർ വരച്ചു കാണിക്കുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ ആഴത്തിൽ സംസാരിക്കാൻ പറ്റുന്ന പണ്ഡിതർ ഇവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ട്, സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. വളരെ കുലുഷി കുലുഷിതമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ, നമുക്ക് ജീവിക്കാനുള്ള ദുർ ദുർ- ദുര്യോഗമാണ് ഈ തലമുറയിൽ നമുക്കെല്ലാം വന്നു ചേർന്നത്. മനുഷ്യനെ വിഭാഗീയതയുടെ പേരിൽ വേർതിരിച്ച് കാണാൻ, പരസ്പരം വിദ്വേഷം വളർത്താൻ ഒക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രവർത്തനങ്ങൾ പല കോണുകളിൽ നിന്നും സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, മഹാനായ ഒരു പ്രവാചകൻ ലോകത്തിൽ കാണിച്ചു കൊടുത്ത ഏറ്റവും ഉത്തമമായ മാനവികതയും മാ- മനുഷ്യത്വവും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറാൻ, ഇതര സഹജീവികളോട് വിഭാഗീയതയില്ലാതെ, മതപരമായ ചേരിതിരിവില്ലാതെ, വർഗപരമായ വിവേചനമില്ലാതെ ഇടപഴകാൻ ഒക്കെ കഴിയുന്ന നല്ല നാളുകളെ സ്വപ്നം കാണാൻ വേണ്ടി ഇത്തരം നല്ല കൂട്ടായ്മയ്ക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ് ഈ അവസരം നാം വിനിയോഗിക്കേണ്ടത്. തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷൻ ഈ സൗഹൃദ സംഗമത്തിലൂടെ ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഈ സൗഹൃദ സംഗമം ഉള്ളു തുറന്നുള്ള ഒരു സംഗമവും കൂട്ടായ്മയുമായി മാറട്ടെ എന്നും, ഇത് വരും കാലഘട്ടങ്ങളിലും തുടർന്നു പോകട്ടെ എന്നും, ഈ നാടിന്റെ മുഴുവൻ മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും കിടാവിളക്കായി ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി ഈ സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.